ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കിന്ന് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലും അത് റവ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, പക്ഷെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കുക. ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക. അത് കടുക് ഇട്ടതിൻ്റെ പകുതിയായിട്ട്, ഇപ്പോൾ അര ടീസ്പൂൺ ആണെങ്കിൽ അതിൻ്റെ പകുതിയായിട്ട് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായി കട്ട് കട്ട് ചെയ്ത കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ഒരു പച്ചമുളകും കൂടി ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എല്ലാം ചെറിയതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് carrot ഉണ്ടാകും, അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുക. റവയും കൂടി അതിലേക്ക് ഇട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അര കപ്പ് തൈരിട്ട് കൊടുക്കുക. പുളിയില്ലാത്ത തൈരാട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്യുക എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക്. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തത്. ഒരു കപ്പ് വെള്ളം ഫസ്റ്റ് തന്നെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ പകുതി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് വീണ്ടും ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു ഇരുപത് മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതിപ്പോൾ നല്ലോണം ഒന്നും കൂടി കട്ടിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ബാക്കി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ടോട്ടൽ ഇപ്പോൾ ഒരു കപ്പ് വെള്ളം കേട്ടോ ഞാൻ എടുത്തത്. ഒരു കപ്പ് റവക്ക് ഒരു കപ്പ് വെള്ളം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലാസ്റ്റായിട്ട് മല്ലിയില, അതിനോട് മറന്നു പോയതാട്ടോ, കുറച്ച് മുന്നേ ഇടണം കേട്ടോ. നമ്മൾ നേരത്തെ എന്താ പറയുക വെള്ളം ഒഴിച്ചില്ല, ആ സമയം ഇട്ട് ഇടണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മല്ലിയിലയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് ഈ ഒരു തിക്നെസ് മതി കേട്ടോ. വലിയ കട്ട് വലിയ കട്ടിയായി പോകരുത്, അധികം ലൂസായി പോകരുത് കേട്ടോ. ഈ ഒരു തിക്നെസ് മതി. ഇഡ്ഡലി തട്ടിൽ നമുക്ക് ഓരോന്നോരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റിലത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയും കൂടെ അങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പൂ പോലത്തെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റവ വെച്ചിട്ടുള്ള ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പക്ഷേ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.